പുള്ളിയുടെ വീട് തറവാട്ടിലാണ് പുള്ളി താമസിച്ചത് കേട്ടോ. അപ്പൊ ചെറിയ വീടാ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ മലമുകളിലുള്ള വീടുകളൊക്കെ ടെറസ് വീടൊന്നും ആവില്ല, കൂടുതലും ഈ ആസ്പെറ്റാസിന്റെ വീടായിരിക്കും. അതായത് സൗണ്ട് കേൾക്കുന്ന പ്ലാ പ്ലാ ഇതല്ല പ്ലാ എന്താ ആസ്പെറ്റാസ് അല്ല, കട്ടിയുള്ള ആസ്പെറ്റാസ് ഉണ്ട്. അതിൽ ചക്ക വീണാലും മരം വീണാലും പൊട്ടുന്ന ആസ്പെറ്റാസ് ഉണ്ട്, സിമെന്റ് പോലത്തെ. അതാണ് കൂടുതലും മലയോര മേഖലകളിലുള്ളത്. അപ്പൊ അതിന്റെ വീടായിരുന്നു. അപ്പം ഇങ്ങനെ സിമെന്റ് കട്ടയും കൊണ്ടൊക്കെ വീട് വെച്ച് മോളില് ആസ്പെറ്റാസ്, മറ്റേ കോൺക്രീറ്റിന്റെ ആസ്പെറ്റാസ് ഒക്കെ വെച്ചിട്ടുള്ള വീടാട്ടോ അതൊക്കെയായിരുന്നു. അപ്പൊ അവിടെ കയറി ചെല്ലുമ്പോ ഒരു കുഞ്ഞു തിണ്ണയാണ്, കുഞ്ഞു തിണ്ണ. ആ ആ കുഞ്ഞു തിണ്ണയിൽ കയറി കയറി ചെല്ലണത് അല്ല, രണ്ട് നടുക്കല്ല. അതെങ്ങനത്തെ നടുക്കല നമ്മ പൊക്കമുള്ള നടുക്കല്, മൂന്നടി, ഒന്നുകൂടെ ചവിട്ടും ഒന്നുകൂടെ ചവിട്ടും, നേരെ ഹാള് തിണ്ണ. ആ തിണ്ണയാണ് ചെറിയൊരു വീതി കുറഞ്ഞ തിണ്ണയാട്ടോ. ഏകദേശം ഇത്ര വീതി ഉണ്ടാവും, ഇത്ര നീളം ഉണ്ടാവും, ഏകദേശം ഇത്ര നീളം ഉണ്ടാവും തിണ്ണ, കോലറിയാം. എന്നിട്ട് കയറി ചെന്നൊരു കുഞ്ഞ ഹാളിലേക്കാ. ഒക്കെ ശ്രദ്ധിച്ച് കേട്ടോടാ, ഹാളാണ്. ഹാളിന്റെ ഇപ്പുറത്ത് റൈറ്റ് സൈഡിൽ ഒരു ചെറിയ റൂമുണ്ട്. ഓക്കെ, അത് പിന്നെ ഹാളിൽ നിന്നിട്ട് അടുക്കളയാ. അടുക്കള നീണ്ടു കിടക്കുക, അത്രേ ഉള്ളൂ അവർക്ക്. ഒരടുക്കളയും ഒരു കുഞ്ഞ ഹാളും ഒരു റൂമും കുഞ്ഞു തിണ്ണയും. ഏഹ് ഹാളിൽ അമ്മ കിടക്കും, റൂമില് ഉള്ള ഒരു റൂമിൽ അനിയനും അനിയന്റെ ഭാര്യയും കിടക്കും. പിന്നെ ഞങ്ങൾ എവിടെ കിടക്കും? ഏഹ് ഞങ്ങൾ എവിടെ കിടക്കും? ഏഹ് ഞങ്ങൾ എവിടെ കിടക്കും? അപ്പൊ എന്താക്കി ബിബിൻ ചേട്ടൻ, അടുക്കള നീണ്ടതാണല്ലോ, ഇങ്ങനെ നീണ്ടു കിടക്ക അടുക്കള. അപ്പൊ ഈ അടുക്കള എവിടെയാണത്? അപ്പൊ ബിബിൻ ചേട്ടൻ എന്താക്കി, അടുക്കള ഇങ്ങനെ നീണ്ടതാണെങ്കിൽ ഇവിടെ പുറത്തേക്കുള്ള വാതില്. ഏഹ് അപ്പൊ ഈ വാതിലിന് ഇപ്പുറത്തേക്ക് ബിബിൻ ചേട്ടൻ എന്താക്കി, വാതിൽ എവിടെയാണെങ്കിൽ ഇവിടുന്ന് ബിബിൻ ചേട്ടൻ ഒരു എന്തൊക്കെയോ വെച്ച് പട്ടി കഷ്ണമൊക്കെ പറിച്ച് ഒരു മറിച്ച് വെച്ച് ഒരു ചെറിയ റൂം പോലെ ആക്കി. ഏഹ് എന്നിട്ട് കട്ടിലൊന്നും ഉണ്ടായില്ല, താഴെ കിടക്കാറില്ല, സിമെന്റ് ഒന്നും ഇട്ടില്ല, സിമെന്റ് ഒന്നും ഇട്ടിട്ടില്ല, അടിഭാഗം ചാണകല്ലേ. ഏഹ് പോ ഞാൻ ആ പോ പോ പോ. എന്നിട്ട് മോളെ പോയിട്ട് വെട്ടും. കാട്ടിലെ മോളെ അല്ലല്ലോ, കവുങ്ങ്, മറ്റെന്താ അടയ്ക്ക, അടയ്ക്ക വെട്ടി അതിന്റെ മറ്റേ നാരൊക്കെ ചീന്തി, നാര് കുത്തിക്കൊണ്ട് കയ്യിൽ ചോര വരുമല്ലോ. ഉഫ്, എന്റെ കൈ എത്ര കുത്തിക്കൊണ്ടുപോകണം. എന്നിട്ട് അടയ്ക്കയുടെ ഇത് വെട്ടി ചീമ്പി കട്ടില് പോലെ, എന്നിട്ട് രണ്ട് കല്ലൊക്കെ വെച്ച് കട്ടിലൊക്കെ കിടക്കും. എന്നിട്ട് അതിൽ കിടക്കും. അല്ലാണ്ട് എന്തുണ്ട്, എന്നിട്ട് കുറെ അങ്ങനെ നമുക്കത് പറ്റൂല. എന്നിട്ട് ബിബിൻ എന്നോട് പറയും, എഴുന്നേപ്പിക്കും, ദിജി വാ എഴുന്നേക്ക്. ഉം അപ്പൊ ഇവരെ വീടിന്റെ ബാക്കിൽ തോടാ, തോട് ഫുള്ള് കശുമാവ്, പാറ തോട്ടിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ, അത് പൊന്മുടിന്ന് പൊന്മുടി പാറമടന്ന് വെള്ളം ഇങ്ങനെ പൊട്ടി പൊട്ടി മുകളിൽ ഇങ്ങനെ ചാടി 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 അവരെ കല്ല് കുരുണ്ട് ഉരുണ്ട് ഉരുണ്ട് ഇങ്ങനെ വലിയ ആനപ്രാന്തന്റെ കല്ല് കുരുണ്ട് ഉരുണ്ട് ഇങ്ങനെ വരും, വലിയ പാറ കഷ്ണങ്ങളൊക്കെ. അങ്ങനെ വന്നിട്ട് വലിയ പാറകളൊക്കെ ഉണ്ട് അവിടെ. തൊട്ട് തൊട്ട് ബാക്കിൽ കശുമാവുണ്ട്. ഏഹ് അന്ന് നല്ല നിലാവട്ടം ഉണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് മണിക്ക് രണ്ടു മണിക്കൊക്കെ ആകുമ്പോൾ നല്ല നേരം വെളുത്തത് നല്ല നിലാവട്ടം ഉണ്ടാവും. എന്നിട്ട് എന്നോട് പറയും സെക്സ് ചെയ്യാം, നമുക്ക് പാറയമ്മ പോയി സെക്സ് ചെയ്യാന്ന് പറയും. കാരണം റൂമിൽ സൗകര്യമില്ല. ഉം എങ്ങനെ എന്ത് ചെയ്യാനാ? ഏ കഥാ കഥാക്കുറിപ്പോ മയിലേ. എന്നിട്ട് പാറയമ്മ നല്ല തണുപ്പൊക്കെ ഉണ്ടോ, നല്ല തണുപ്പ് സമയമൊക്കെ, ഏകദേശം ഈ സമയമൊക്കെയാണ്. ഈ സമയത്തൊക്കെ നല്ല നിലാവട്ടാണ്, ഏഹ് മൺസമയല്ലേ. എന്നിട്ട് പാറമ ഞങ്ങൾ പുതപ്പ് തുണി ഒന്നും കൊണ്ടുപോവില്ല. അപ്പൊ ഈ അട്ട ഒച്ചൊക്കെ ഇരിപ്പുണ്ടോ പാറമേ ട്ടാ. എന്നിട്ട് പാറയമ്മ ഇങ്ങനെ കിടക്കും. പാറയമ്മ കിടന്ന് തോട്ടിലായിരുന്നു എൻ്റെ സെക്സ്. കൂടുതലും ഞാൻ എൻ്റെ ഭർത്താവ് സെക്സ് ചെയ്തിരുന്നത് റൂമിൻ്റെ ഉള്ളിലല്ല. രാത്രി കിടക്കാൻ നേരത്ത് അമ്മയും അനിയനും അനിയൻ്റെ ഭാര്യയൊക്കെ കിടക്കാൻ നേരത്ത് കാട്ടിപ്പോവും, അല്ലെങ്കിൽ കുരുമുളകും തോട്ടത്തിൽ പോവും, അല്ലെങ്കിൽ തോട്ടിൽ പോവും. അങ്ങനെ കാരണം നമുക്ക് റൂമിൽ ഇവരുടെ വീട്ടിൽ സൗകര്യമില്ല ഒന്നിനും. മനസ്സിലായോ? ആ പാറയമ്മ പോയി ചെയ്യും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുക്ക് കാലിൽ കാട് വെട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കിടക്കും. മനസ്സിലായോ? പക്ഷെ അത് കുഴപ്പമില്ല, നല്ല അട്ടി അതാ തണുപ്പും നല്ല കാറ്റും ആ തണുപ്പത്തൊക്കെ സെക്സ് ചെയ്യാന്ന് പറയണത്. അതിൻ്റെ ഇടയിൽ കേഴാടിന്റെ സൗണ്ടൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ കേഴാടൊക്കെ ഉണ്ടാവും. എനിക്കത് ഭയങ്കര പേടിയും. പിന്നെ ഇവർക്കൊക്കെ നല്ല ശീലമുണ്ട് കാട്ടുപോത്തും ഈ കേഴാടിൻ്റെ ഇതൊക്കെ കണ്ടിട്ട്. അവരൊക്കെ അവിടെ ജനിച്ച ആൾക്കാരല്ലേ. ഏ മനസ്സിലായോ? പാമ്പോ, എന്നിട്ട് പാമ്പിനെ കണ്ടിട്ടില്ല. അതിലൊക്കെ ഈ ഒരു മൂങ്ങിയുണ്ടാവും ഇങ്ങനെ എന്ന് പറഞ്ഞൊരു മൂങ്ങ രാത്രി കരയൂലോ. അത് കേൾക്കുമ്പോ അങ്ങനെ ശീലമുണ്ടെന്നല്ലോ ഉണ്ടെന്നല്ലോ ഉണ്ടെന്നല്ലേ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാട്ടിപ്പോയിട്ട് സെക്സ് ചെയ്യണത്. ആ നല്ല ശ്വാസം കിട്ടും. എന്താ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ആ രണ്ടു മണിക്ക് ആ പാറയുടെ പുറത്ത് കിടക്ക് കിടക്കുമ്പോ ആ മോ മോളോട് നമ്മൾ നോക്കി കിടക്കുമ്പം ആ ലാവേട്ടം, ആ മരങ്ങൾ ഇങ്ങനെ ആടുന്നതും, ഓ എൻ്റെ അമ്മേ എന്ത് രസമായിരിക്കും. റൂമിലെ എ സി ഉണ്ടെക്കാളും ഫാൻ ഉണ്ടെക്കാളും അടിപൊളിയാണ് കാട്ടിലെ ഫസ്റ്റ് നൈറ്റ്, കാട്ടിലെ സെക്സ്, കാട്ടിലെയും പറമ്പിലെയും തോട്ടിലെയും. എനിക്ക് തോട്ടിലെ ഇഷ്ടമായത്. അന്നൊക്കെ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്നു. അത് കറക്റ്റാ. ചേട്ടന് ഇടയ്ക്ക് പോയി ശീലമുണ്ടെന്ന്. ഇല്ല, വീട്ടില് സൗകര്യം ഇല്ലാഞ്ഞിട്ടല്ല. അപ്പം ഉം മനസ്സിലായോ? ഞാനത് പോലീസുകാരോടും പറഞ്ഞിട്ടുണ്ട്. പോലീസുകാരോടും പറയും. ഞാൻ വനിതാ കമ്മീഷനില് പാലക്കാട് വനിതാ കമ്മീഷൻ ഉണ്ട്. ഞാൻ വനിതാ കമ്മീഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തപ്പം ഞാൻ അവിടുത്തെ എസ് ഐയോടും വനിതാ പോലീസോടും ഞാൻ പറഞ്ഞു എന്നെ കാട്ടി കൊണ്ടിട്ടൊക്കെയാണ് സെക്സ് ചെയ്യണതെന്ന്. പള്ളിയിലെ അച്ഛനോടും പറഞ്ഞു. ഉം ആരൊക്കെ ഞെട്ടി.
ഉം. ഞാൻ നുണ പറയേണ്ട ആവശ്യം? ആകെ ചെറിയ വീട്, അവിടെ ഞാൻ എവിടെ കിടന്ന് സെക്സ് ചെയ്യാനാ നിങ്ങൾ പറയണേ? പകല് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പകലവൻ ഡ്യൂട്ടിക്ക് പോകും, പിന്നെ അമ്മ അവിടെ കാണും, പിന്നെ അവന്റെ പെണ്ണുമ്പിള്ള അവിടെ കാണും, അവന്റെ പെണ്ണുമ്പിള്ള. പിന്നെ ഞാൻ എവിടെ എവിടെ പോയിട്ട് ഹോട്ടലിൽ റൂം എടുക്കാൻ പറ്റുമോ? ആ, ഇനി ബാങ്ക് കഴിയട്ടെ. കഴിച്ചോ എന്റെ മോള്? കഴിച്ചോ? ജിമാസ ഈ മാസം പോണേ? മറ്റാൾക്ക് നല്ല സങ്കടമായി ഉണ്ടാവൂല ബോയ് ഫ്രണ്ടിന്. ഏ ടെൻഷനുണ്ട്. അല്ല, വിഷമിച്ചിട്ട് എന്താ കാര്യം? മറ്റാള് ഈ മാസം എത്തും. മ- മൈന, മറ്റാള് പെരേര താമസല്ലേ അടുത്ത ആഴ്ച, ഈ മാസം വരും. ഉം. മറക്കേ പറഞ്ഞേ.